മുതലപ്പൊഴിയിൽ ഉപരോധം തുടരുന്നു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിലെ ഉപരോധം തുടരുകയാണ്. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ളവർ ഓഫീസിൽ തുടരുന്നു. പോലീസിന്റെ സംരക്ഷണത്തിൽ ഉദ്യോഗസ്ഥരെ പുറത്തിറക്കി. അതേസമയം മണ്ണ് നീക്കം സംബന്ധിച്ച ചർച്ചയിലെ തീരുമാനങ്ങൾ എഴുതി ഒപ്പിട്ട് നൽകി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ. എസ്കവേറ്ററുകൾ നാളെ മുതൽ പ്രവർത്തിച്ച് മണ്ണുമാറ്റും. പോലീസും നാട്ടുകാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. വിവരങ്ങളുമായി ടിന്റു ദാസ് ഒപ്പം ചേരും. അതിനു മുമ്പ് പ്രതികരണത്തിലേക്ക്.
അതേപടി അവർ നടപ്പിലാക്കിയില്ലാണെങ്കിൽ ചൊവ്വാഴ്ച 4 മണി വരെ നമ്മൾ നോക്കും. 4:30 മുതൽ നമ്മൾ മണൽ ഈ പൊഴി മൂടുന്ന സമരത്തിലേക്ക് അടുത്ത ഘട്ടമെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ പോകേണ്ടി വരും. നാളെ റോഡ് ഉപരോധമില്ല. ഞങ്ങൾ പറഞ്ഞല്ലോ, ഇനിയുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു പയ്യനെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ള പയ്യനെ വിട്ട് കിട്ടുക. രണ്ടാമത്തെ കാര്യം, ഈ ചൊവ്വാഴ്ച എന്നുള്ള ഒരു ഡെഡ് ഡേറ്റ് ആയിട്ട് നമ്മൾ വെച്ച് 4 മണി വരെ നമ്മൾ അവർ നമുക്ക് തന്ന വാഗ്ദാനങ്ങൾ പാലിക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യും. 4 മണി എന്നുള്ളത് 4:01 ആയി കഴിഞ്ഞാലും ശരി തന്നെ നമ്മൾ 4:30 കൂടി തന്നെ പൊഴി മൂടുന്ന സമരം ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് നടപ്പിലാക്കുകയും ചെയ്യും.
നിങ്ങൾക്ക് ഫാം, കോഴി ഫാം, ആട് ഫാം ഇതെല്ലാം കഴിഞ്ഞിട്ട് തുച്ഛമായ ചെറിയൊരു ചെമ്മീൻ വളർത്തുന്ന ഒരാളുടെ ഒരു വീഡിയോ നിങ്ങളെല്ലാം എടുത്താണ്. ഇവിടെ എല്ലാം ചെയ്താണ്. നമ്മളെ ജനങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടുന്നത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഒരു മീഡിയക്കാർ നിങ്ങളുടെ ഒരു നിലനിൽപ്പിന് വേണ്ടി വന്ന് കാണിക്കുന്നു. പക്ഷെ ഒരാൾ പോലും നമുക്കൊരു അനുകൂലമായിട്ട് നിൽക്കില്ല. ചില ചാനലുകൾ നിൽക്കും, എന്നറിയാം. രാഷ്ട്രീയമായ അവരുടെ ഉദ്ദേശം. നമ്മളെ ഒരു രാഷ്ട്രീയം നമ്മളില്ല. പക്ഷേ ഈ കാണിച്ചത് മഹാപോക്കൃതമാണ്.
വിവരങ്ങളുമായി ടിന്റു ദാസ് ഒപ്പം ചേരുന്നു. ടിന്റു, ഇപ്പോഴും സംഘർഷഭരിതമാണോ അവസ്ഥ?
കൃഷ്ണരാജ്, മുതലപ്പൊഴിയിൽ ഇപ്പോഴും സംഘർഷാവസ്ഥ നിലനിൽക്കുന്നു. അല്പം മുമ്പാണ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ പോലീസിന്റെ സഹായത്തോടു കൂടി ഈ എഞ്ചിനീയറുടെ ഓഫീസിനകത്ത് നിന്നും പുറത്തേക്ക് ഇറക്കിയത്. ഈ എഞ്ചിനീയറെ സുരക്ഷിതമായിട്ട് പുറത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധവും സംഘർഷവും ഉണ്ടായി. പോലീസും അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തുംതള്ളും ഉണ്ടായി. കാരണം ഇവരുടെ ഭാഗത്തു നിന്നും, അതായത് മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിന്റെ ജനൽ ചില്ലകൾ അടിച്ചു തകർത്ത ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ആ കസ്റ്റഡിയിലെടുത്ത ആളെ വിട്ടുകൊടുക്കാത്തതിലായിരുന്നു തുടർന്ന് പ്രതിഷേധം നടന്നത്. ഈ സമവായ ചർച്ചയ്ക്കിടയിൽ മത്സ്യത്തൊഴിലാളികൾ മുന്നോട്ട് വെച്ച ആവശ്യം ഈ ഡ്രഡ്ജിങ്ങിന് പുറമെ തന്നെ ഈ കസ്റ്റഡിയിലെടുത്ത ഇയാളെ വിട്ടുകൊടുക്കണമെന്നായിരുന്നു. പക്ഷേ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇതിന് അനുമതി നൽകിയില്ല. അയാളെ വിട്ടുകൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കടക്കുകയായിരുന്നു. ആ ഒരു കാരണത്തിലാണ് ഒരുപക്ഷെ പ്രതിഷേധ സമരം ഈ ഒരു 12-ാം മണിക്കൂറിലേക്ക് നീളുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയായിരുന്നു കുറച്ചു മുമ്പ് ഇവിടെ നടന്നത്. കാരണം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ആ ഓഫീസിൽ നിന്നും പുറത്തേക്ക് ഇറക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിൽ മത്സ്യത്തൊഴിലാളികൾ ഉറച്ചു നിന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് ഇടയിലൂടെ തർക്കത്തിനൊടുവിലാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ സുരക്ഷിതമായിട്ട് പോലീസ് കോസ്റ്റൽ പോലീസിന്റെ വാഹനത്തിൽ കയറ്റി ഇവിടുന്ന് വിട്ടത്. അതിനുശേഷം വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധവും സംഘർഷവും ഒക്കെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം സമരക്കാർക്കിടയിൽ തന്നെ ഒരു ഭിന്നാഭിപ്രായം രൂപപ്പെട്ടിട്ടുണ്ട്. കാരണം ചില ആളുകൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി നടത്തിയ ചർച്ചയിൽ സമരത്തിൽ നിന്നും താൽക്കാലികമായി പിന്മാറാമെന്ന് പറയുമ്പോൾ ചില ആളുകൾ ഇനി ഇത്തരത്തിലൊരു സമരം വെക്കുകയാണെങ്കിൽ ഈ സമരത്തെ പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് വരില്ല എന്നൊരു ആശയം മുന്നോട്ട് വെക്കുന്നുണ്ട്.
ശരി ടിന്റു.